പെരുന്നാളും വിഷുവൊക്കെ ആയിട്ട് നല്ല ഫാമിലി ആയിട്ട് ടൂറൊക്കെ പോകാൻ പറ്റിയ ഒരു 7 seater ഹൈ ക്വാളിറ്റിയിലുള്ളൊരു വാഹനമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ hybrid petrol Ertiga 7 seater വെഹിക്കിളാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2021 മോഡലിൽ വരുന്ന വെറും 26,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത VXI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഹൈബ്രിഡിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 9,75,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബനീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. അപ്പൊ ഈ ഒരു പെരുന്നാളും വിഷുക്കായിട്ട് ഒരു ടൂർ പോകാൻ പറ്റിയ ഒരു വാഹനം കൊണ്ടുവന്നില്ല എന്നുള്ളൊരു പരാതി ഇനി വരാൻ പാടില്ല.